രാഹുൽ ഈശ്വർ, ഇന്നുണ്ടായ ഏറ്റവും വലിയ സംഭവ വികാസം എന്ന് പറയുന്നത് അമ്മ ഭരണസമിതി ഒന്നടങ്കം രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അമ്മ സംഘടന തന്നെ വിശദീകരിക്കുന്നുണ്ട്, അതിന്റെ ഭരണസമിതി തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഭാരവാഹികൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം വന്നപ്പോൾ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ആദ്യം ജനറൽ സെക്രട്ടറിക്കെതിരെ വന്നു. ജനറൽ സെക്രട്ടറി ആരോപണ വിധേയനായാൽ പകരം വരേണ്ടത് ജോയിന്റ് സെക്രട്ടറിയാണ്. പിറ്റേ ദിവസം ജോയിന്റ് സെക്രട്ടറിക്കെതിരെ വന്നു. നാളെ ഇനി ഒരാൾ ചാർജ് എടുത്താൽ അയാൾക്കെതിരെ വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന എട്ടാം ദിവസം ഇല്ലാതാവുന്ന നില, അല്ലെങ്കിൽ അതിന് അഡ്ഹോക് കമ്മിറ്റി വരേണ്ട അവസ്ഥ എന്ന് പറയുന്നത് സ്ഫോടനാത്മകമാണ്. ഇത് കലങ്ങി തെളിയാൻ വേണ്ടിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇന്ത്യൻ ക്രിക്കറ്റ് രംഗം വാതുവെപ്പിന്റെ വിവാദം ഓർമ്മയുണ്ടാവും. അതിന് ഒരുപാട് ആടി ഉലഞ്ഞു. പിന്നീട് ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയതുപോലെ നമ്മുടെ മലയാള സിനിമയും ഒരു പക്ഷേ ആടി ഉലഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയുടെ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നുകൂടിയാണ് കടന്നു പോകുന്നത്. അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് വാസ്തവം. എന്നാൽ ഈ സിനിമാ രംഗം, നമുക്കെല്ലാം ഇഷ്ടമുള്ള സിനിമാ രംഗം ശക്തമായ രീതിയിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അവിടെയാണ് അമ്മയിലെ അംഗങ്ങളെടുത്ത ഏറ്റവും ധാർമ്മികമായ നിലപാടിനെ പോലും നമ്മൾ കളിയാക്കുകയോ അല്ലെങ്കിൽ മോശംവൽക്കരിക്കുകയോ ചെയ്യരുത്. അമ്മയുടെ ഐക്യദാർഢ്യം കൂടിയാണ്, അവരുടെ ധാർമ്മികതയാണ്, അവരുടെ കൂടെ ഉള്ളവരുടെ ഐക്യദാർഢ്യം കൂടെയാണ്. അപ്പോൾ അവർ ഒരുമിച്ച് നിൽക്കണം. അതിനിടെ പ്രശ്നക്കാരുണ്ടാവും. അവിടെയാണ് ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം ആലോചിച്ച് നോക്കൂ, വേണമെങ്കിൽ മുകേഷ് മറുപാർട്ടിക്കാരനാണ്, അദ്ദേഹത്തെ തള്ളി പറയാം. പക്ഷേ പറയുന്നത് കോടതി വരട്ടെ, ആരോപണങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പക്വതയും ബാലൻസും വേണം. ഒരു വരി കൂടെ പറയാം, അവസരം തരണം. അവിടെയാണ് ശ്രീ പൃഥ്വിരാജിന്റെ നിലപാട് പ്രസക്തമാകുന്നത്. പൃഥ്വിരാജ് എല്ലാ ഭാഗങ്ങളെയും ഉൾക്കൊണ്ടുള്ളൊരു സംസാരമാണ് നടത്തിയത്. പൃഥ്വിരാജ് തന്റെ നിലപാട് ശക്തമായി മുമ്പോട്ട് വെച്ചു. വ്യാജ പരാതികൾ എന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ അവരും അനുഭവിക്കണം. അവർ നടപടി നേടണമെന്ന് പോലുമല്ല, ആ വാക്കങ്ങ് ശ്രദ്ധിച്ച് കാണും, ഞാനൊക്കെ പറയുന്ന പോലെ അവരും അനുഭവിക്കണം എന്ന് തിരിച്ചു പറയുന്ന നിലയിൽ ഒരു ബാലൻസ് എടുത്തു. ഈ ബാലൻസ് വേണമെന്നേ പൊതുസമൂഹം പറയാറുള്ളൂ. ഏകപക്ഷീയമായി പുരുഷന്മാരെ കെട്ടിയിട്ടടിക്കരുത്. ആരോപണം വന്നു, പരാതിയായി, കേസായി, കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കുക, അല്ലെങ്കിൽ പരാതി വ്യാജ പരാതി കൊടുത്തവരും ശിക്ഷിക്കപ്പെടണം. ഈ ഒരു കാര്യം കൂടെ ശ്രീമതി ഉഷ പറഞ്ഞ പോലെ ഈ തിരുവിതാംകൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം നായർ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ ആരാധ്യനായ നായകൻ പ്രേം നസീർ ആയിരുന്നു എന്ന് മറക്കരുത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രേം നസീർ കണ്ട ഇന്നും ഈ തിരുവിതാംകൂർ നായർ ലോബിയോട് ചോദിച്ചാൽ ഞങ്ങൾ പ്രേം നസീറിനെ ദൈവമാണ് എന്ന് എന്ന് പറയുന്ന വലിയൊരു വിഭാഗമായിരുന്നു. അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങളും ആ അല്ല ഞാൻ പറഞ്ഞ അതാണ്.
അല്ല, അവരത്ര കുഴപ്പക്കാരായിരുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്.
പലപ്പോഴും അങ്ങനെ ശ്രീ തിലകൻ അടക്കമുള്ള പലരും പറയാറുണ്ട്, തിരുവനന്തപുരം നായർ അല്ലെങ്കിൽ തിരുവിതാംകൂർ നായർ ഗ്രൂപ്പ്. ഇതിലെ ഏറ്റവും വലിയ അഡലേഷൻ, ഞാൻ ആ ഈ പറയപ്പെടുന്നവരെ സംസാരിച്ചിട്ടുണ്ട്, പ്രേം നസീർ സാറ് ദൈവമാണ്, സാറിനെ കണ്ടിട്ടാണ് ഞങ്ങൾ സിനിമയിൽ വന്നതെന്നൊക്കെ പറയുന്നവരാണ്. അപ്പോൾ ഒരു സെൻസ് ഓഫ് ബാലൻസിൽ കൊണ്ടുപോകണം. പൃഥ്വിരാജിന്റെ നിലപാട് സ്വാഗതാർഹമാണ്. ആ ബാലൻസ് ഇല്ലാതെ പോകരുത്. പിന്നീട് ഒരു വരി കൂടി, ഇതിനിടയ്ക്ക് എപ്പോഴും അഭിലാഷ് അടക്കമുള്ളവർ ആ നടിയെ ആക്രമിച്ച കേസ് വിശാലാർത്ഥത്തിൽ ഇതിൻ്റെ കൂടെ ആണെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടിക്കെട്ടി അതിനൊരു മൊമെന്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മളെല്ലാം കാണുന്നുണ്ട്. അത് മറ്റൊരു കേസാണ്, കോടതിയുടെ അവസാന ഘട്ടത്തിലുമാണ്.
അല്ല, അതിന് മൊമെന്റോ അല്ലല്ലോ, അത് അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്, അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്.
അത് വരട്ടെ, അതിന്റെ വിധി നമുക്കറിയില്ല, വിധി വരട്ടെ ആണ്. ആ എന്തായാലും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്.
അതുകൊണ്ട് സ്വാഭാവികമായും അത് പ്രസക്തമാണ്. ഇപ്പോഴും ഇപ്പോഴും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ തൊണ്ണൂറ്റിയാറ് ദിവസം ക്രോസ് ചെയ്തതിനെ കുറിച്ചുള്ള വിശദീകരണം ഇന്ന് ആണ് സുപ്രീം കോടതി തേടിയിരിക്കുന്നത്.
അത് വേണ്ടേ? അല്ല, അത് അതൊക്കെ വേണ്ടേ?
അല്ല, ആവട്ടെ, നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കട്ടെ, അത് അത് നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കട്ടെ.
അതൊക്കെ നിയമ നടപടികളല്ലേ. അവിടെ ഒരു വരി മാത്രം പറയാം, സുരേഷ് ഗോപിയുടെ നന്മയിൽ നമ്മളിത് എടുക്കണം.
ആ
എതിർഭാഗത്തുള്ള മുകേഷിനെ പോലും ചേർത്ത് നിർത്തുകയും ആരോപണങ്ങളല്ലേ എന്ന് പറയുക, ആ സുരേഷ് ഗോപിയുടെ നന്മയിൽ പക്വതയിൽ നമ്മളിത് എടുക്കണം.
ഇത് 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 സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ സുരേഷ് ഗോപിയെ ഈ ചർച്ചയിലേക്ക് ച- ചർച്ചയിലേക്ക് ഈ പത്ര ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു കേന്ദ്രമന്ത്രി ഒരു മാധ്യമ പ്രവർത്തകനെ തള്ളുന്ന അല്ലെങ്കിൽ ആ- അല്ലെങ്കിൽ മൈക്ക് തള്ളി മാറ്റുന്ന ഒരു രംഗം കണ്ടിട്ടുണ്ടോ?
സുരേഷ് ഗോപി അങ്ങനല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയല്ലേ സുരേഷ് ഗോപി ചെയ്യേണ്ടത്? വേറെ ആരാ ചെയ്യേണ്ടത്? ഇല്ലല്ലോ. അദ്ദേഹം വൈകാരികമായി റെസ്പോണ്ട് ചെയ്യുന്ന വ്യക്തിയാണെന്ന് അറിയില്ലേ? അദ്ദേഹം അദ്ദേഹം വൈകാരികമായി റെസ്പോണ്ട് ചെയ്യുന്ന ആളെന്ന് നമുക്കറിയില്ലേ?
അദ്ദേഹം അദ്ദേഹം ഈ രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം കേരള
അങ്ങയുടെ പരിപാടി ഇരുന്ന് തന്നെയല്ലേ തിലകന്റെ മോൾ പറഞ്ഞത് സുരേഷ് ഗോപിയാണ് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അദ്ദേഹം അച്ഛനെ ചിന്താമണിയിലേക്ക് റെഫർ ചെയ്തതെന്ന് ശ്രീ അഭിലാഷിനോട് തന്നെയല്ലേ പറഞ്ഞത്?
അല്ല, അദ്ദേഹം അദ്ദേഹം അദ്ദേഹ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്.
ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്
അ- അ- അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്നുള്ളത് അദ്ദേഹം ആലോചിക്കേണ്ട കാര്യമല്ലേ?
അദ്ദേഹം. ആദ്യം മനുഷ്യനാണ്, അതിനുശേഷമാണ് മന്ത്രിയും നടനും ഒക്കെ ആവുന്നത്.
അല്ല, ഒരു ഓരോ മനുഷ്യരും ഇരിക്കുന്ന പദവി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അദ്ദേഹം കേന്ദ്ര
അദ്ദേഹത്തിന്റെ നന്മയെ കാണാതിരിക്കരുത്. എന്തെങ്കിലും ടെക്നിക്കാലിറ്റിയുടെ പേരിൽ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നോക്കിയില്ല എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ഇതിൽ ഇതിൽ ടെക്നിക്കാലിറ്റിയുടെ പ്രശ്നമൊന്നുമില്ല.